കോൺഗ്രസ് നേതാവ് ആദൂരിലെ കുണ്ടാർ ബാലനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവും രണ്ട് ലക്ഷം രൂപ പിഴയും ശിക്ഷ. ആദൂർ കുണ്ടാർ ക്ഷേത്രത്തിന് സമീപത്തെ രാധാകൃഷ്ണനെയാണ് കാസർഗോഡ് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. കേസിലെ മറ്റു മൂന്ന് പ്രതികളെ കോടതി വെറുതെ വിട്ടിരുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Congress നേതാവ് ആദൂരിലെ കുണ്ടാർ ബാലനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ കഴിഞ്ഞ ദിവസം കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ആദൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുണ്ടാർ ടെമ്പിളിന് സമീപത്തെ രാധാകൃഷ്ണൻ എന്ന വി രാധാകൃഷ്ണനെ ജീവപര്യന്തം തടവിനും രണ്ട് ലക്ഷം രൂപ പിഴയടക്കുവാനും കാസർഗോഡ് ജില്ലാ അഡീഷണൽ സെഷൻസ് ജഡ്ജ് കെ പ്രിയ ശിക്ഷിച്ചു. പിഴ അടച്ചില്ലെങ്കിൽ നാല് മാസം അധിക തടവ് അനുഭവിക്കണം. കേസിൽ രണ്ടും മൂന്നും നാലും പ്രതികളായ വി ജയൻ, കെ കുമാരൻ, ദിലീപ് കുമാർ എന്നിവരെ കോടതി സംശയത്തിന്റെ ആനുകൂല്യം നൽകി വെറുതെ വിട്ടിരുന്നു. രണ്ടായിരത്തിയെട്ട് മാർച്ച് ഇരുപത്തിയേഴിനാണ് കുണ്ടാർ ബാലൻ കൊല ചെയ്യപ്പെട്ടത്. രാഷ്ട്രീയ വിരോധം കാരണം ബി ജെ പി പ്രവർത്തകരായ പ്രതികൾ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് കേസ്. വഴിത്തർക്ക പ്രശ്നത്തിൽ മറ്റൊരാൾക്ക് വേണ്ടി ഇടപെട്ടതിന്റെ വിരോധമാണ് കൊലപാതകത്തിന്റെ പ്രധാന കാരണമെന്നും കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നു. ആദ്യം ആദൂർ പോലീസും പിന്നീട് കുടുംബത്തിന്റെ ആവശ്യപ്രകാരം ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസിലാണ് പതിനേഴ് വർഷത്തിനു ശേഷം വിധിയുണ്ടായിരിക്കുന്നത്.
ആദ്യം അന്വേഷിച്ച ഉദ്യോഗസ്ഥന്റെ അതേ കുറ്റപത്രമാണ് ഈ കോടതിയിൽ അവസാനവും ക്രൈംബ്രാഞ്ച് സമർപ്പിച്ചത്. നിരവധി ലൂപ്പ് ഹോൾസുകൾ, പാളിച്ചകൾ പറ്റിയാണ് ഈ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പിഴവ് കൊണ്ട് മാത്രമാണ് ഈ മൂന്ന് പ്രതികളെയും ഈ കോടതി വെറുതെ വിട്ടത്. ഇനി മുന്നോട്ട് കുടുംബം അപ്പീലുമായി, മൂന്ന് പ്രതികൾക്കെതിരെയും അപ്പീലുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. നിയമപോരാട്ടം തുടരുക തന്നെ ചെയ്യും.
പ്രോസിക്യൂഷന് വേണ്ടി അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡർമാരായ അബ്ദുൽ സത്താർ, ചന്ദ്രമോഹൻ, ചിത്രകല എന്നിവർ ഹാജരായി. News bureau, Kasaragod.